പട്ടികജാതി പട്ടികവർഗ വിഭാഗം വിദ്യാർത്ഥികൾക്ക് മികച്ച ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കും മന്ത്രി ഒ.ആർ. കേളു. പട്ടികജാതി പട്ടികവർഗ ഉന്നതിയിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം സർക്കാർ നൽകി വരുന്നതായി പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു പറഞ്ഞു. വരന്തരപ്പിള്ളി വേലുപ്പാടം ഗ്രാമപഞ്ചായത്തിലെ അംബേദ്കർ ഗ്രാമം പദ്ധതി പ്രവർത്തനം പൂർത്തീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സിവിൽ സർവീസ് അടക്കമുള്ള പരീക്ഷകൾക്ക് വേണ്ടിയും വിദേശ വിദ്യാഭ്യാസത്തിനു വേണ്ടിയുമുള്ള ഭാഷാ പഠനം, സാമ്പത്തിക സഹായം അടക്കമുള്ള കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി സർക്കാർ നൽകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വികസനം ഭരണഘടനാപരമായ അവകാശമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വേലുപ്പാടം ഗ്രാമപഞ്ചായത്തിൽ അംബേദ്കർ ഗ്രാമം പദ്ധതി വഴി 4 റോഡുകളുടെ നിർമ്മാണം, 41 വീടുകളുടെ പുനരുദ്ധാരണം, പൊതുകിണർ നവീകരണം എന്നിവയാണ് 1 കോടി രൂപ ചെലവിൽ പൂർത്തീകരിച്ചത്. കെ.കെ. രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് അധ്യക്ഷനായി. ചടങ്ങിൽ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.ജി. അശോകൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടെസി ഫ്രാൻസിസ്, ഷീല ജോർജ്, ജില്ലാ പട്ടികജാതി ഉപദേശക സമിതി അംഗം പി.കെ. ശിവരാമൻ, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ കെ സന്ധ്യ, പട്ടികജാതി ബ്ലോക്ക് വികസന ഓഫീസർ ടി.ആർ. ഷാബു, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സന്തോഷ് തണ്ടാശ്ശേരി, ബിനോയ് ഞെരിഞ്ഞാമ്പിള്ളി, രാജ്കുമാർ കടുന്തയിൽ, നദീർ പൊട്ടെങ്ങൽ എന്നിവർ പങ്കെടുത്തു.